കനത്ത മഴ, കടലിൽ പോകാൻ വിലക്ക്. കൊച്ചിയിൽ കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് രാസവസ്തുക്കൾ ജലത്തിൽ കലർന്നെന്ന ആശങ്ക. ട്രോളിംഗ് നിരോധനത്തിന് പത്ത് ദിവസം മുന്നേ മത്സ്യബന്ധന ബോട്ടുകളെല്ലാം കരപറ്റിയതോടെ മീനിന് കടുത്ത ക്ഷാമം. ഉള്ളവയ്ക്കാണെങ്കിൽ തീ വില. മഴയിൽ കായൽ, പുഴ മത്സ്യബന്ധനം കുറഞ്ഞതും പ്രതിസന്ധി രൂക്ഷമാക്കി. ഒൻപത് മുതലാണ് ട്രോളിംഗ് നിരോധനം തുടങ്ങുക. ഇതര സംസ്ഥാന മീൻവരവ് കുറഞ്ഞതോടെ വില കുത്തനെ കൂടി. അയലയും മത്തിയും പേരിനു മാത്രം. മറ്റു മീനുകളുടെ കൂട്ടത്തിൽ വല്ലപ്പോഴുമാണ് കിട്ടുന്നത്. നെയ്മീൻ, ആവോലി തുടങ്ങിയവയ്ക്ക് ആയിരം രൂപയ്ക്കടുത്തായി വില. കേര, ചൂര, ചെമ്മീൻ തുടങ്ങിയവയുടെ വിലയും ഉയർന്നു. വലിപ്പത്തിനും ലഭ്യതയ്ക്കും അനുസരിച്ച് മീൻ വില തോന്നും പോലെയാണ്. കഴിഞ്ഞ വർഷം മഴക്കാലത്തിന് മുമ്പേ അമ്പത് ശതമാനം കൂടുതൽ മത്സ്യലഭ്യത ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നന്നേ കുറഞ്ഞു. നേരത്തെ മീനുകൾക്ക് വില കുറഞ്ഞപ്പോൾ സ്റ്റോക്ക് ചെയ്തവയാണ് ഇപ്പോൾ വിൽക്കുന്നത്. ജില്ലയിലെ എല്ലാ ഹാർബറുകളിലും ഏറെക്കുറെ മത്സ്യബന്ധനം നിലച്ച മട്ടാണ്. സാധാരണക്കാരുടെ ഇഷ്ടമീനായ മത്തിക്കിപ്പോൾ തീപിടിച്ച വിലയാണ്. മുന്നൂറിൽ തുടങ്ങി മുന്നൂറ്റി അൻപത് രൂപ വരെ എത്തി വില. ചിലയിടങ്ങളിൽ അതിലും കൂടുതലുണ്ട്. കേരള തീരത്തുനിന്ന് കിട്ടുന്ന മത്തിക്ക് വലിപ്പമില്ലാത്തതും ലഭ്യത കുറഞ്ഞതുമാണ് വില കൂടാൻ പ്രധാന കാരണം. കഴിഞ്ഞ ഏഴു മാസമായി കേരള തീരത്ത് ലഭിക്കുന്നത് വളരെ ചെറിയ മത്തിയാണ്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ മത്തി എത്തുന്നുണ്ടെങ്കിലും തീപിടിച്ച വിലയാണ്. നാടൻ മത്തിയുടെ രുചി ഇവയ്ക്ക് കിട്ടാറില്ല. ഇന്ത്യൻ മത്തിയുടെ ശരാശരി നീളം ഇരുപത് സെന്റിമീറ്ററാണ്. ആറുമാസമായി പന്ത്രണ്ട് സെന്റിമീറ്ററിൽ കൂടുതലുള്ള മത്തി കേരള തീരത്ത് നിന്ന് കിട്ടുന്നില്ല. ഇതിന്റെ കാരണം അറിയാൻ Kochi Central Marine Fisheries Institute പഠനം ആരംഭിച്ചിട്ടുണ്ട്.